ഗർഭനിരോധന മാർഗങ്ങൾ ഉപയോഗിക്കുന്നവരുടെ ശ്രദ്ധയ്ക്ക്. ഗർഭനിരോധന മാർഗങ്ങൾ ഓവുലേഷൻ, സെർവിക്കൽ മ്യൂക്കാലിസം, ഗർഭാശയ പാളിയിലും മാറ്റങ്ങൾ ഉണ്ടാക്കി ഗർഭധാരണം തടസ്സപ്പെടുത്തുന്നു. യൂറോപ്യൻ സ്ട്രോക്ക് ഓർഗനൈസേഷൻ കോൺഫറൻസിൽ അവതരിപ്പിച്ച പഠനത്തിൽ സംയോജിത ഓറൽ ഹോർമോൺ ഗർഭനിരോധന മാർഗങ്ങൾ സ്ത്രീകൾക്ക് CryptogeniceStroke ഉണ്ടാകാനുള്ള സാധ്യത വളരെ കൂടുതലാണെന്ന് വ്യക്തമാക്കുന്നു. ചെറുപ്പക്കാരായ സ്ത്രീകളിൽ കാണപ്പെടുന്ന സ്ട്രോക്കുകളുടെ ഏതാണ്ട് 40% ക്രിപ്റ്റോജനിക് സ്ട്രോക്കാണെന്ന് പഠനത്തിൽ കണ്ടെത്തി. 18-നും 49-നും ഇടയിൽ പ്രായമായ സ്ത്രീകളിൽ ഉണ്ടാകുന്ന പക്ഷാഘാതത്തിന്റെ കാരണങ്ങൾ കണ്ടെത്താനുള്ള ഒരു അന്താരാഷ്ട്ര അന്വേഷണമായിരുന്നു ഇത്. 13 യൂറോപ്യൻ രാജ്യങ്ങളിൽ നിന്നുള്ള സ്ട്രോക്ക് ബാധിച്ച 608 രോഗികളിലാണ് പഠനം നടത്തിയത്. പഠനത്തിൽ സംയോജിത ഓറൽ ഗർഭനിരോധന മാർഗങ്ങൾ ഉപയോഗിക്കുന്ന സ്ത്രീകൾക്ക് അവ ഉപയോഗിക്കാത്തവരെ അപേക്ഷിച്ച് CryptogenicStroke ഉണ്ടാകാനുള്ള സാധ്യത മൂന്നിരട്ടി കൂടുതലാണെന്ന് കണ്ടെത്തി.
കൂടുതൽ ആരോഗ്യ വാർത്തകൾക്കായി doctor live TV subscribe ചെയ്യുക. Stay healthy.